അച്ഛനും അമ്മയും എന്തു പറഞ്ഞാലും അക്ഷരം തെറ്റാതെ അനുസരിച്ചും ഉള്ളിൽ വെളിച്ചം പകരും.
മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി ഖൽബിലേറിയ സുൽത്താൻ. ജീവിതത്തിൻ ചോര ചിന്തിയ കഥകളോതിയ സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി ഖൽബിലേറിയ സുൽത്താൻ.
ത്തിന്റെ പരിപാടികൾ നമ്മൾ ഇന്നാണ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട HM Meera teacher ഇവിടെ ഉണ്ട്.
മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ.
ടീച്ചറെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ PTA president ഹുസൈനിക്കുണ്ട്, ഹുസൈനിക്കയെ സ്വാഗതം ചെയ്യുന്നു.
കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി ഖൽബിലേറിയ സുൽത്താൻ.
അതുപോലെ ബാക്കി നമ്മുടെ PTA അംഗങ്ങളെ, ടീച്ചേഴ്സിനെയും അതുപോലെ എല്ലാ കുഞ്ഞുമക്കളെയും ഒരു പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായിട്ട്.
നമ്മുടെ ജീവിതവുമായി അദ്ദേഹത്തിന്റെ രചനകൾക്ക് ബന്ധമുണ്ടെന്ന് നമ്മൾ ഉൾക്കൊള്ളുന്നതിനും വായിക്കുന്നതിനും നമ്മളെ പ്രേരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ ദിനം നിർബന്ധമായിട്ടും നമ്മൾ ആചരിക്കുന്നത്.
ഒന്നുമൊന്നും ഇമ്മിണി വല്യൊന്ന് എന്നൊരു കാര്യം എത്ര രസമായി നമ്മിലേക്കു പകർന്നു തന്നൊരു സുൽത്താൻ.
അപ്പൊ എന്ത് രസാ, ഇവരൊക്കെ കഥാപാത്രങ്ങളാണ്, അദ്ദേഹത്തിന്റെ രചനകളിലെ കഥാപാത്രങ്ങളാണ് ഈ ഇരിക്കുന്നവരെല്ലാവരും, അല്ലെ?
ഒന്നുമൊന്നും ഇമ്മിണി വല്യൊന്ന് എന്നൊരു കാര്യം എത്ര രസമായി നമ്മിലേക്കു പകർന്നു തന്നൊരു സുൽത്താൻ.
ഓരോ കഥാപാത്രങ്ങളാണ്, അത് വായിച്ചാലേ മനസ്സിലാവും, അല്ലെ? ചെറിയ ചെറിയ ബുക്കുകളുണ്ട്, ആ ബുക്കുകൾ എടുത്ത് വായിക്കാനായിട്ട് ശ്രമിക്കാം കേട്ടോ. ഇനിയിപ്പോ അതിലേതെങ്കിലും ഓർത്തുകൊണ്ട് ഇന്നത്തെ ദിവസം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ.
സ്വാതന്ത്ര്യ സമരഭൂവിൽ കരളുറപ്പോടന്ന് പൊരുതി ജയിലറ പൂട്ടി ദേശ സ്നേഹിയായൊരു സുൽത്താൻ.
അതുപോലെ അദ്ദേഹത്തിന്റെ രചനകൾ കവിതകളായാലും ശരി, ചെറുകഥകളായാലും ശരി, നോവലുകളായാലും ശരി, അതൊക്കെ അതൊരു ജീവിതമായിരുന്നു. ആ ജീവിതം ആ ഒരു കഥകൾ അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനാണ് നമ്മളെല്ലാവരും ശ്രമിക്കേണ്ടത്.
മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ.
ഞാനടക്കം കുട്ടികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ എല്ലാവരും ശ്രമിക്കേണ്ടത്.
കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി ഖൽബിലേറിയ സുൽത്താൻ.
ഇന്ന് ജൂലൈ 5 ബഷീർ ദിനം. അക്ഷരങ്ങളുടെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിൽ 1908 ജനുവരി 21-ന് ജനിച്ചു. മലയാള സാഹിത്യത്തിന് അതുല്യ സംഭാവനകൾ നൽകിയ ജനപ്രിയ എഴുത്തുകാരനായിരുന്നു ബഷീർ.
ബാല്യകാല സഖിയും ശബ്ദങ്ങൾ മതിലു പോലുള്ള കഥകളും പാത്തുമ്മായുടെ ആടിനേടുകളൊക്കെ ഞങ്ങൾക്കേകിയോൻ.
ഗാന്ധിജിയെ കാണാൻ കോഴിക്കോട്ടെത്തിയ അദ്ദേഹം ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് ജയിലിലായി. പിന്നീട് 9 വർഷക്കാലം ഇന്ത്യ ഒട്ടാകെ സഞ്ചരിച്ചു. ആഫ്രിക്കയും അറേബ്യയും ബഷീറിന്റെ
असातिज़ा कराम और मेरे प्यारे भाई और बहनों, आदाब।
മജീദ് സുഹാനവാരി പൊൻകുരിശ് തോമയും എട്ടുകാലി മമ്മൂഞ്ഞങ്ങനെ എത്ര പേരുടെ കഥകൾ പാഠ്യാഖ്യാതങ്ങളില്ലാതൊത്ത നാടൻ ഭാഷയിൽ.
दोस्तों, आज हम बशीर दिन मना रहे हैं। वैकम मोहम्मद बशीर मलयालम ज़बान के मुमताज़ नावल निगार और अफसाना निगार है। दोस्त, मोहम्मद बशीर मलयालम ज़बान के मुमताज़ नावल निगार और अफसाना।
തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടിയ കൽബിലേറിയ സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടിയ കൽബിലേറിയ സുൽത്താൻ. മലയാളത്തറവാട്ടിലുണ്ടൊരു നല്ലൊരു സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടിയ കൽബിലേറിയ സുൽത്താൻ. मलयाली के दिल में आज चमक रहे हैं सुल्तान, अदब मलयालम में भी से जो सुल्तान। फातिमा की बकरी उनकी तकरीर है दोस्तों, औरतों की अक्ल भी है प्यारे प्यारे दोस्तों। आवाज भी वाले तहरीर उनकी, मशहूर दुनिया की तहरीर उनकी। मलयाला अदब में बेमसद होकर मशहूर हुआ है बशीर, मबरूक हुआ।
കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. എത്ര രസമായി കഥകൾ ചൊല്ലി മറഞ്ഞു പോയൊരു സുൽത്താൻ.
വാരിയും പൊൻകുരിശും എന്ന രചനയിലെ കഥാപാത്രമാണിത്. പാതിരാത്രി ചാണകമൊഴിക്കാൻ വന്ന രാമൻ നായർ ഇരുട്ടിൽ ചാണകമാണെന്ന് കരുതി വാരാൻ ശ്രമിച്ചത് പാറുക്കുട്ടി എന്ന ആനയെ. അങ്ങനെ രാമൻ നായർ ആനവാരി രാമൻ നായരായി.
കൽബിലേറിയ സുൽത്താൻ.
കഥയിലെ കഥാപാത്രമാണിത്. കേശവൻ നായരുടെ പ്രേമഭാജനമായ സാറാമ്മ ശമ്പളത്തിന് പ്രേമിക്കുക എന്ന ദൗത്യം ഏറ്റെടുക്കുകയാണ്. ഭാവിയെക്കുറിച്ചുള്ള അവരുടെ ചർച്ചകൾ ഏറെ രസകരമായാണ് അവതരിപ്പിക്കപ്പെടുന്നത്.
മലയാള
എന്ന നോവലിലെ നായകൻ. ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി ബല്യ ഒന്ന് എന്നാണ് ജീവിതാനുഭവങ്ങളിൽ നിന്ന് മജീദ് ഉത്തരം കണ്ടെത്തുന്നത്. വായനക്കാർ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന കഥാപാത്രമാണ്.
ജീവിതത്തിൻ ചോര ചിന്തിയ കഥകളോതിയ സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ.
ചിട്ടുപണിക്കാരന്റെ മകൾ എന്ന കൃതിയിലെ പ്രധാന കഥാപാത്രമാണ് മട്ടം മുത്തപ്പൻ. പോക്കറ്റടി അത്ര മോശം കലയല്ല എന്നും എന്നാൽ സ്ത്രീകൾ അതു ചെയ്യുന്നതിൽ തെറ്റുണ്ടെന്നുമാണ് മുത്തപ്പയുടെ വിശ്വാസം.
എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പാത്തുമ്മയുടെ ആട് എന്ന നോവലിലെ പ്രധാന കഥാപാത്രമാണ് പാത്തുമ്മ. ആ പാത്തുമ്മയെക്കുറിച്ചാണ് ഞാനിന്നിവിടെ പറയുന്നത്. പേരുപോലെ തന്നെ പാത്തുമ്മയുടെ ആടിനെ ചുറ്റിപ്പറ്റിക്കൊണ്ടാണ് ഈ കഥ. ബഷീറിന്റെ സഹോദരികളിൽ മൂത്തത് പാത്തുമ്മയാണ്. തറവാട്ടിൽ നിന്ന് മാറി താമസിക്കുന്നതും പാത്തുമ്മ തന്നെ. പാത്തുമ്മയ്ക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. എന്നാൽ
ബഷീറിന്റെ പെങ്ങളാണ് ഞാൻ. എനിക്കൊരു വലിയൊരു ആടുമുണ്ട്. അത് അവിടെ പെറ്റ് കിടക്കുകയാണ്. രണ്ട് കുട്ടികളുണ്ട്. ഒന്ന് പെണ്ണാടും ഒന്ന് ആണാടും.
കരളുറപ്പോടന്ന് പൊരുതി ജയിച്ചറ പോകി ദേശ
ബഷീറിനോടൊപ്പം കുടുംബാംഗങ്ങളും നിറഞ്ഞു നിൽക്കുന്ന നോവലിലെ ശ്രോതാവായ കഥാപാത്രമാണ്.
സുൽത്താൻ. മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ.
കഥയിലെ കഥാപാത്രമാണ് ഒറ്റക്കണ്ണൻ കോട്ട. അതുപോലെ സാറാമ്മ എന്നുള്ള കഥാപാത്രം പ്രേമലേഖനം എന്നുള്ള ബഷീറിന്റെ കൃതിയിലെ കഥാപാത്രമാണ്.
ബാല്യകാല സഖിയും ശബ്ദങ്ങൾ മതിലുപോലുള്ള കഥകളും പാത്തുമ്മായുടെ ആടിൻ മേടുകളൊക്കെ ഞങ്ങൾ കേകിയോൻ.
മകൻ എന്ന കൃതിയിലെ കഥാപാത്രമായ സൈനബ സൈനബയാണ്.
മജീദ് സുഹറ ആനവാരി പൊൻകുരിശ് തോമയും എട്ടുകാലി മമ്മൂഞ്ഞങ്ങനെ എത്ര പേരുടെ കഥകൾ ആഖ്യയാഖ്യാനങ്ങളില്ലാതൊത്ത നാടൻ ഭാഷയിൽ ഏറെ നമ്മളെ ചിന്തിപ്പിച്ചും ചിരിപ്പിച്ചും കരയിച്ചും കഥകളാലേ ദുനിയാവു സുവ്യക്തമാക്കിയ സുൽത്താൻ.
ഞാനാണ് പാത്തുമ്മ. ഇന്നിക്കാക്കാനറിയോ ബേപ്പൂർ സുൽത്താന്റെ ബഷീർ.
ജീവിതം അതു കഥകളായി മൊഴിഞ്ഞ ബേപ്പൂർ സുൽത്താൻ.
അനി ഇതാണ് ബഷീറിന്റെ.
മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ.
ഞാൻ ഒറ്റത്തണ്ണൻ പോറ്റിന്റെ രാജൻ.
കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ
ഇതാണ് ഞാൻ
ബഷീറിന്റെ കഥകൾ.
സുൽത്താൻ.
പാത്രം മജീദ്. ആ.
പാറ്റയും പഴുതാരയങ്ങനെ ജീവജാലങ്ങളാകെയും ഭൂമി തന്നവകാശി എന്നൊരു പാഠമോദിയ സുൽത്താൻ. എത്ര രസമായി കഥകൾ ചൊല്ലി മറഞ്ഞു പോയൊരു സുൽത്താൻ.
കഥയിലെ കഥാപാത്രങ്ങളും എല്ലാം കുറെ പേരുടെ മനസ്സിൽ ഇങ്ങനെ ഉണ്ട് ഇല്ലേ?
കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽവിലേറിയ സുൽത്താൻ.
ഈ മനസ്സിലുള്ളത് നമ്മൾ വായിച്ച് മനസ്സിലാക്കണം കഥാപാത്രങ്ങളുടെ പ്രത്യേകത. ഇപ്പൊ നമ്മളൊരു കഥ തന്നെ കേട്ടു കൊടുക്കും ഇല്ലേ?
എത്ര രസമായി കഥകൾ ചൊല്ലി മറഞ്ഞു പോയൊരു സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. കൽബിലേറിയ സുൽത്താൻ. കൽബിലേറിയ സുൽത്താൻ.